Hello guys, welcome back to Riyara. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പെസഹ ആഴ്ചേൻ്റെ Kalathappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ.
നമുക്ക് പെസഹ ആഴ്ചയിലോട്ട് പെസഹ Kalathappam നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് പച്ചരിയാണ്. ഞാൻ പച്ചരി വെള്ളത്തിലിട്ട് കുതിർക്കണേണ്. പച്ചരി ഏകദേശം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ആറ് മണിക്കൂർ ശേഷം നമുക്കത് മാറ്റി വെള്ളം വാർന്ന് നമുക്കത് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് കലത്തപ്പത്തിന് ആവശ്യമുള്ളത് പത്ത് ഇരുപത് ഞാൻ ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി എത്രത്തോളം ഇടുന്നു അത്രത്തോളം നമുക്ക് കലത്തപ്പത്തിന് ടേസ്റ്റ് കൂടും. അതുപോലെ അഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കാൽ കപ്പ്, ഏത് കപ്പിലാണോ ഞാൻ അരിയിട്ടത് അതിൻ്റെ ഒരു കാൽ കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ഇത് വറുത്ത് വെച്ചേക്കുകയാണ്. പിന്നെ എനിക്ക് വേണ്ടത് കുറച്ച് തേങ്ങ ചിരവിയത്, പിന്നെ വെളു വേപ്പിലയും ഒന്ന് വറുത്തെടുക്കാം. ഞാൻ പാൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഈ കടായിലോട്ട് നമുക്ക് കുറച്ച് ഉഴുന്ന് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ പതുക്കെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം കുറച്ചൊന്ന് ഉഴുന്നിന്റെ കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ബ്രൗൺ ആവുന്നവരെ നമുക്ക് പതുക്കെ ഇളക്കി കൊടുക്കാം. നമുക്കിപ്പോൾ ഏകദേശം ഉഴുന്ന് ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചൂടോടെ നമുക്കൊരിക്കലും മിക്സിയിൽ അടിക്കാൻ പറ്റില്ല, അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ പൊടിച്ചെടുത്ത അരി അരിപ്പൊടി നമുക്കൊന്ന് പതുക്കെ ഒന്ന് ചൂടാക്കാം. നമ്മളിപ്പോൾ അടിച്ചെടുത്ത അരിപ്പൊടി ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. നമുക്ക് ഏറ്റവും നല്ലത് ഉരുളിയിൽ വെക്കുന്നതാണ്. നമുക്കിപ്പോൾ ഇവിടെ ഉരുളി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ പൊടിയൊന്ന് വറുത്തെടുക്കുന്നത്. അപ്പൊ നമുക്ക് ഏകദേശം അരിപ്പൊടി ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഉള്ളി വറുത്തെടുക്കാം. ഞാൻ ഓൾറെഡി തേങ്ങ വറുത്തെടുത്തതിൽ ആ എണ്ണയിൽ തന്നെയാണ് ഞാൻ ഉള്ളിയും വറുത്തെടുക്കുന്നത്. നമുക്ക് ഉള്ളി പതുക്കെ ഇളക്കി കൊടുക്കാം. ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളർ ആകുന്ന വരെ നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാം. ഏകദേശം ഉള്ളി പതുക്കെ ഒന്ന് കളർ മാറി വരുന്നുണ്ട്. നമുക്ക് ബ്രൗൺ ആവുന്ന വരെ പതുക്കെ നമുക്ക് ഉള്ളി എളുപ്പത്തിൽ വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഇപ്പം ഏകദേശം ഉള്ളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. ഞാനിപ്പോൾ ഉഴുന്ന് മിക്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കത് വറുത്ത ഉഴുന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഉഴുന്ന് വറുത്ത് പൊടിച്ചിട്ടുണ്ട്. ഞാനിനി ആ അത് പൊടിച്ചത് നമുക്ക് അരിയിലേക്ക് അരിപ്പൊടിയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ അടിച്ചു വെച്ചിരിക്കുന്ന ഉഴുന്ന് അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ, ജീരകം, വെളുത്തുള്ളി എല്ലാം കൂടി നമുക്ക് പതുക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന, ഇപ്പോൾ ഞാൻ അടിച്ചുകൊണ്ട് വന്ന തേങ്ങ, വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം നമ്മൾ വറുത്ത് മാറ്റി വെച്ച തേങ്ങാക്കൊത്ത്, വേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ വറുത്ത് മാറ്റി വെച്ച ഉള്ളിയും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പതുക്കെ കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇളക്കി കൊടുക്കാം. നമുക്കിത് ഒത്തിരി വെള്ളത്തിൽ വേണ്ട, നമുക്ക് ഏകദേശം ഒരു കുറുക്ക് പരുവത്തിൽ ആവുന്നത് വരെ പതുക്കെ ഇളക്കി ചേർത്ത് കൊടുക്കാം.
കുഴമ്പ് രൂപത്തിൽ നന്നായിട്ട് കൈകൊണ്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്.
കൈവച്ച് ഇളക്കി.
നമ്മളിപ്പോൾ കലക്കി വെച്ചിരിക്കുന്ന അപ്പം ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് നമുക്ക് പാൻ ചൂടാക്കാൻ വെക്കാം. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് പതുക്കെ പരത്തി കൊടുക്കാം. നന്നായിട്ട് സ്ലൈസായിട്ട്, ഒത്തിരി കനം വേണ്ട, നന്നായിട്ട് പരത്തി കൊടുക്കാം. സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് ഉരുളിയിലാണ്. ബട്ട് നമുക്ക് ഇവിടെ ഉരുളി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഫ്രൈ പാനിലാണ് ചെയ്യുന്നത്. അതിനുശേഷം അത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. കലത്തപ്പം ഏകദേശം കൃത്യം തന്നെ വന്നിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്കാക്കി സെർവ് ചെയ്യാം.